കോളേജ് ഡേ കളറാക്കാൻ ക്യാമ്പസിനകത്ത് കാർ റേസിംഗ്, ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ പിഴയിട്ട് മോട്ടോർ വാഹന വകുപ്പ്. തിരൂർ പുറമണ്ണൂർ മജ്ലിസ് കോളേജ് ഡേയിൽ ക്യാമ്പസിനകത്ത് ആഡംബര കാറുകൾ അപകടകരമായ രീതിയിൽ ഓടിച്ച വിദ്യാർത്ഥികൾക്കെതിരെയാണ് നിയമ നടപടിയെടുത്ത് മോട്ടോർ വാഹന വകുപ്പ്. കോളേജ് ഡേ ആഘോഷത്തിന് മാറ്റുകൂട്ടുവാൻ വിദ്യാർത്ഥികൾ ക്യാമ്പസിനുള്ളിലെ റോഡിൽ പതിമൂന്ന് ആഡംബര കാറുകളിൽ റേസിംഗ് നടത്തി ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചതിനെ തുടർന്ന് അധികൃതർ ക്യാമ്പസ് പ്രവേശന കവാടം അടച്ചു. തുടർന്ന് മലപ്പുറം എൻഫോഴ്സ്മെന്റ് ആർ ടി ഒയ്ക്ക് വിവരം നൽകുകയായിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർമാരായ ജയചന്ദ്രൻ, അസനാർ, അസിസ്റ്റന്റ് മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർമാരായ സലീഷ്, മനോഹരൻ, കരീം ചാലിൽ, ജസ്സി എന്നിവരുടെ നേതൃത്വത്തിൽ തിരൂർ, തിരൂരങ്ങാടി എൻഫോഴ്സ്മെന്റ് സ്ക്വാഡുകൾ സംയുക്തമായി പരിശോധന നടത്തിയത്. പരിശോധനയിൽ പതിമൂന്ന് വിദ്യാർത്ഥികൾക്കെതിരെയും വാഹനം ഉടമസ്ഥർക്കെതിരെയും അനുമതിയില്ലാതെ കോളേജിനകത്ത് കാർ ഓടിച്ചതിനും അപകടകരമാം വിധം വാഹനം ഓടിച്ച് ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചതിനും കേസെടുത്തത്. ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ പിഴയടയ്ക്കാൻ നോട്ടീസും നൽകി. റേസിംഗിനുപയോഗിച്ച പല ആഡംബര വാഹനങ്ങളും വാടകയ്ക്കെടുത്തിട്ടുള്ളവയാണ്. ഇത്തരത്തിൽ നിയമവിരുദ്ധമായി വാഹനങ്ങൾ ദിവസ വാടകയ്ക്ക് നൽകിയവർക്കെതിരെയും നിയമ നടപടിയുണ്ടാകും. കോളേജ്, സ്കൂൾ ക്യാമ്പസുകളിൽ ഇത്തരം റേസിംഗ് നടത്തുന്നവർക്കെതിരെ കർശന നിയമ നടപടികൾ സ്വീകരിക്കുമെന്നും enforcement R T O P O Nasir അറിയിച്ചു. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം, രഞ്ജിം, കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.